Hi hello, welcome back another episode of home book by Sree Siva. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് അയല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയലേനെ നമുക്ക് കുറച്ച് കറി വയ്ക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യാം. അത് എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ വെക്കുന്ന മീൻകറിയുടെ ഒരു സ്റ്റൈൽ എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ 100 രൂപയ്ക്ക് അയല, പക്ഷെ കുറച്ചധികം അയലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുട്ടപ്പന്മാരാക്കി എടുത്തിട്ടുണ്ട്. തല കളയാതെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ മീൻ നന്നാക്കി വന്നപ്പോഴേക്കും അമ്മ അതിലേക്ക് വേണ്ട ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചതച്ച അമ്മ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം, എന്നാലേ മീൻകറിക്ക് കുറച്ച് കട്ടി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ജാറിലേക്കിട്ട് ചതച്ചെടുത്തു കേട്ടോ. പിന്നെ നേരെ ചട്ടിയിലേക്ക് തട്ടാൻ ഒരു കയ്യിൽ ഫോണാണ്, ഒരു കയ്യിൽ ഇതും വെച്ച് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അമ്മേനെ ഹെൽപ്പിന് വിളിച്ചു. അമ്മ വന്നു, നേരെ ചട്ടിയിലേക്ക് അതെല്ലാം തട്ടിത്തന്നു. അതായത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ചതച്ചത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചതച്ച് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് നല്ല പേസ്റ്റ് പോലെ ആയിക്കഴിഞ്ഞാൽ ഇച്ചിരി കട്ടി ഉണ്ടാവും കറി, അധികം വെള്ളം പോലെ ആവില്ല. കുറച്ച് കട്ടിയിലുള്ള കറിയാണ് ഇഷ്ടം എനിക്ക്. അങ്ങനത്തെ കറി അതാണ് രസം കൂട്ടാൻ, വെള്ളം പോലത്തെ കറി വേണ്ട. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകത്തിൻ്റെ ഒപ്പം കുറച്ച് നമ്മുടെ ഉലുവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളെന്താ ഇങ്ങനെ മീൻകറി വെക്കുന്നതെന്നല്ലേ? ഇങ്ങനെ മീൻകറി വെക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില അമ്മ ആഡ് ചെയ്തു. പിന്നെ ഞാൻ നമ്മുടെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, അത് അതിലേക്ക് ഒഴിച്ചു. അമ്മ മിക്സിയുടെ ജാറിൽ നിന്ന് കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അതിൽ ഉള്ളിയുണ്ട്, അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ആവശ്യമായ വെള്ളം എത്ര വേണ്ടത് വെച്ചാൽ അത് അതിലേക്ക് ഒഴിച്ച് സെറ്റാക്കുക. ഇനി നമുക്ക് ഇടാനുള്ളത് കുറച്ച് കാശ്മീരി ചില്ലിയാണ്. ഒരു കറിക്ക് ഒരു കളർ കിട്ടാനും വേണ്ടിയിട്ടാട്ടോ കാശ്മീരി ചില്ലി കുറച്ച് യൂസ് ചെയ്യണേ. ഇനി നമ്മുടെ സാധാ മുളക് പൊടിയും ഉപയോഗിക്കും. അപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ തക്കാളി ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇതിൽ തക്കാളി ചേർത്ത് ഉണ്ടാക്കുക. ആ സമയത്ത് അവിടെ തക്കാളി ഉണ്ടായിരുന്നില്ല. അത് പെട്ടെന്നൊരു കറിവേപ്പായിരുന്നു. ഇവിടെ തന്നെ മീൻകാരൻ വന്നപ്പോൾ അങ്ങനെ വാങ്ങിച്ചത്. മറ്റേ ഏട്ടനാണ് കൊണ്ടുവരുന്നത് വെച്ചാൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിക്കും. അന്ന് രാവിലെ എങ്ങാണ്ടോ തക്കാളി ചമ്മന്തി അരച്ചപ്പോൾ തക്കാളി തീർന്നു. പിന്നെ കടയിൽ പോയി വാങ്ങിക്കാൻ മടിയുണ്ട് ഞാൻ പിന്നെ തക്കാളി ഉപയോഗിച്ചില്ല. കറിക്ക് തക്കാളി ഉപയോഗിക്കാതെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാശ്മീരി ചില്ലിയും ചേർത്തു, നമ്മുടെ സാധാരണ മുളക് പൊടി നോർമൽ ചില്ലിയും ചേർത്ത് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക. അതിലേക്ക് കട്ട ഇല്ലാതെ ഇളക്കണം. പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്തു കേട്ടോ. ഇതിൽ ഞാൻ മല്ലിപ്പൊടി ചേർക്കില്ല. എനിക്ക് മീൻകറി വയ്ക്കുമ്പോൾ മല്ലിപ്പൊടി ഇടണത് ഇഷ്ടമില്ല. വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ആ മുളക് പൊടി അങ്ങനെ പച്ചക്ക് ഇട്ടതുകൊണ്ട് കട്ടയായിട്ട് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ആ കട്ട അങ്ങോട്ട് ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ എന്തോ പോലെയാവും. അവിടെ എവിടേക്കോ കട്ട പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് സ്റ്റൗ കത്തിക്കേണ്ടത്. ഇനി നേരെ സ്റ്റൗ കത്തിക്കുക. സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഈ നമ്മുടെ ഈ മിശ്രിതം നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ തിളച്ച് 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 അങ്ങോട്ട് സെറ്റാവട്ടെ. കാരണം ഇതെല്ലാം പച്ചയ്ക്ക് ചേർക്കുന്നതുകൊണ്ട് ആ പച്ചമണം പോകുന്നതും ആ ടേസ്റ്റ് മാറുന്നതും വരെ ഇത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം.
അപ്പോൾ അത് നമുക്ക് തിളയ്ക്കാനുള്ള സമയം കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിനി മീൻ വറക്കാനുണ്ട്. ആ മീൻ വറക്കണേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേർക്കണം. അപ്പോൾ ഇതവിടെ ഞാൻ കട്ടയൊക്കെ ഉടച്ച് അങ്ങോട്ട് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചു. എന്നിട്ട് പാകത്തിന് നമ്മൾ ഉപ്പും ചേർത്തിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്ന് നമുക്ക് തിളച്ചോട്ടെ. ഇനിയിപ്പോൾ വെള്ളം എനിക്ക് ഇച്ചിരിയും കൂടെ വേണം തോന്നി, കുറച്ചധികം കട്ടിയുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തു. കാരണം ഇത് വൈകിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിലേക്കും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു മീനിലേക്ക് വറുക്കാനുള്ള മീനിലേക്ക് മസാല നോക്കാം. ഇതിലേക്ക് ഇഞ്ചി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, വെളുത്തുള്ളി, ചെറിയുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കറിവേപ്പില, പെരുംജീരകം എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാനതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് പിന്നെ കുറച്ച് വിനാഗിരി ആഡ് ചെയ്യുക ഞാനിതിലേക്ക്. അപ്പോൾ എല്ലാം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മളിത് എല്ലാ മീനിലേക്കും ഇതങ്ങോട്ട് തേച്ച് സെറ്റാക്കി കൊടുക്കണം. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ വറുക്കാറ്? ഞാനത് നമുക്ക് പെട്ടെന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാട്ടോ, അതായത് മസാല ഇതിലേക്ക് പിടിക്കാനാണ് നമ്മൾ വിനാഗിരി ചേർക്കണേ. കാരണം കഴിക്കാനുള്ള നേരത്താണ് മീൻ കിട്ടിയത്, പിന്നെ വേഗം വറുത്തെടുക്കാനും കൂടെ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. പിന്നെ ആമിമോക്കുള്ള മീൻ വേറെ വെക്കണം. അവൾക്ക് മീൻ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ മീൻ വറക്കണം, കഴുകണമെങ്കിൽ നന്നാക്കണമൊക്കെ കണ്ട അവൾ ചോദിക്കും മീമി മീമി എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആക്കുള്ളത് വേറെ വെക്കണം. ആദ്യം നമുക്കുള്ള മീൻ അങ്ങോട്ട് മസാല തേച്ച് വെക്കാം. പിന്നെ അവൾക്ക് എരിവില്ലാത്തതാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാനത് ഓരോ മീനായിട്ട് അങ്ങനെ മസാല തേച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തല ഭയങ്കര രസമാണ്, ഇവിടെ ഉള്ളവരൊക്കെ കഴിക്കും. അതിൻ്റെ ഉള്ളിലത്തെ മറ്റേ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ചെറിയ പുറം ഭാഗം മാത്രമേ ഉള്ളൂ. ഹോട്ടലിലൊക്കെ മീൻ ഉണ്ടാവില്ലേ ഇങ്ങനെയല്ലേ? അപ്പോൾ ആ ഒരു ശൈലിയിൽ തന്നെയാണ് ഞാൻ വീട്ടിലും അത് കട്ട് ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മളിത് മീനൊക്കെ ഇങ്ങനെ മസാല തേച്ച് കഴിഞ്ഞു തുടങ്ങി. ആ ഒരു സ്ഥലത്ത് നമ്മുടെ കറി അവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഞാനത് രണ്ടും കൂടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു കയ്യിൽ ക്യാമറ ഉണ്ട്. ഇപ്പോൾ അമ്മയാണ് നമ്മുടെ ക്യാമറ പിടിച്ച് സഹായിക്കണേ. ഞാനിവിടെ മസാല തേക്കുന്ന സമയത്ത് ഞാൻ അമ്മയുടെ കയ്യിൽ ക്യാമറ കൊടുത്തു. അപ്പോൾ അത് അമ്മ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. ഞാൻ ഇടയ്ക്ക് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ആരും മറക്കാൻ പാടില്ല. Okay, thank you all. വീണ്ടും ഒരു നന്ദിയൊക്കെ പറയാം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കേട്ടോ. പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ്, അതും കൂടെ നിങ്ങൾ ചെയ്യാൻ മറക്കരുത്, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളിത് മീനൊക്കെ മസാല തേച്ചൊക്കെ സെറ്റാക്കി. പിന്നെ ആമിമോക്കുള്ള മീൻ ഞാൻ ആ കൈയോട്, എൻ്റെ ആ മുളകുള്ള കൈയോട് കൂടി അങ്ങോട്ട് തേച്ച് കുറച്ച് ഉപ്പും മഞ്ഞളും പൊടി ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ കറി ഇതേ ഇവിടെ നല്ല തിളച്ച് ഏകദേശം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. പുളിയൊക്കെ പാകമാണ്. ഇനി നമ്മൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ മീൻ അങ്ങ് ചേർക്കുവാണ് കേട്ടോ. ഇനി അത് നന്നായിട്ട് അങ്ങോട്ട് തിളയ്ക്കട്ടെ. മീനും വേവണം, വെന്ത് വരണം, അതിനുള്ള സമയം നമ്മൾ കൊടുക്കണം. ഇനി അത് ഒന്ന് തിളച്ച് വരട്ടെ. നമ്മളതൊന്ന് എല്ലാം ഒന്ന് മിക്സാക്കി സെറ്റാക്കി നമുക്കിനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ്, അപ്പോഴേക്കും നമ്മുടെ മീൻകറി റെഡിയാവും. അടച്ച് വെച്ച് നമുക്കൊരു 10-15 മിനിറ്റ് വെക്കാം. അത് ഇതാവുന്ന സമയത്ത് നമുക്കിനി കഴിക്കാനുള്ള ടൈമായെന്ന് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പോൾ നമുക്കിനി മീൻ വറക്കണം, അപ്പോഴേക്ക് മാത്രമുള്ളത്. ബാക്കി നമ്മൾ മസാല തേച്ച് അവിടെ വെക്കും. പിന്നെ രാത്രി ആവശ്യമുള്ളത് അപ്പോൾ വറക്കുള്ളൂ. അപ്പോൾ ഞാൻ മീൻ വറക്കാൻ ആവശ്യമായ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. നേരെ എണ്ണ ഒഴിച്ചു. പിന്നെ നമുക്ക് ആമിയുടെ മീനും വറക്കണം. ആമിക്ക് മീൻ വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു സൈഡിൽ ആമിയുടെ മീനും വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഏട്ടനില്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ കറിവേപ്പില അതിലേക്കിട്ടങ്ങ് പൊട്ടിച്ചു. കറിവേപ്പില ഇവിടെ ഇഷ്ടം പോലെ കിട്ടുന്നതുകൊണ്ട് വാരിക്കോരി കറിവേപ്പില ഉപയോഗിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ മീൻ പൊരിക്കുമ്പോഴൊക്കെ കറിവേപ്പില ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പം അതും ചൂടായി സെറ്റ് ചെയ്ത് വന്നിട്ട് നമുക്കിനി മീൻ അതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എനിക്കും അമ്മയ്ക്കും വേണ്ടി മാത്രമുള്ള മീനാണ്. വലിയ ചട്ടിയായതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു മൂന്നോ നാലോ മീൻ വെക്കുന്നുണ്ട്. കാര്യമൊക്കെ ഉണ്ട്. ഇതെല്ലാവരും ഇത് മുഴുവൻ ഞങ്ങൾ തിന്ന് തീർക്കില്ല കേട്ടോ. സ്പേസ് ഉണ്ടല്ലോ എന്ന് കരുതി ഞാൻ മൂന്നാല് മീനും കൂടെ അങ്ങ് വെച്ചതാണ്. പിന്നെ ഒരു സൈഡിൽ നമ്മൾ ആമിയുടെ ഒരു മീനും കൂടെ വെക്കുന്നുണ്ട്. അവൾക്കും കൂടെയുള്ള മീൻ അവിടെ സൈഡിൽ കിടന്നാവട്ടെ. അതിപ്പോൾ കാണൂല നിങ്ങൾ, കുറച്ച് കഴിയുമ്പോൾ അത് കാണും. അപ്പം അമ്മ പറഞ്ഞു ഇനി എന്തിനാ വേറെ അവൾക്ക് വേറെ വെക്കണം, അതിലേക്ക് സൈഡിലേക്ക് വെച്ചേക്കും പറഞ്ഞിട്ട് അതിന്റെ സൈഡിലേക്ക് അത് വെച്ചാണ് കേട്ടോ. അപ്പോൾ മീനവിടെ വറുത്ത് റെഡി ആവട്ടെ, അത് നമുക്കവിടെ സെറ്റാവും. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ ഏകദേശം ഇതിങ്ങനെ മീനും ഇട്ടിട്ട് 10 മിനിറ്റൊക്കെ കഴിഞ്ഞു, 15 മിനിറ്റൊക്കെ ആയി നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. സ്റ്റൗ ഇനിയും ചട്ടി ആവുകൊണ്ട് അത് പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്താലും പിന്നീടും കിടന്ന് തിളയ്ക്കും. അതുകൊണ്ട് അത് വേഗം ഓഫ് ചെയ്തിട്ട് വേണം അടുത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കാൻ. ഇതുവരെ ഇതിലേക്ക് ചേർക്കാത്തൊരു സാധനം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ ഒരു സൈഡ് നമ്മുടെ മീൻ മറിച്ചിടാനുള്ള സമയമുണ്ട്. അപ്പോൾ നമ്മൾ ആ മീനവിടെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു ഞാൻ. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഇങ്ങനെ, പച്ച വെളിച്ചെണ്ണ പറഞ്ഞാൽ കളറല്ല, പച്ച പറഞ്ഞാൽ ചൂടാക്കാത്ത വെളിച്ചെണ്ണ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ ഒരു സ്മെല്ല് വരും. ആഹാ, എന്തൊരു സ്മെല്ലാന്നറിയോ. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് അങ്ങോട്ട് ഇളക്കുക. എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, അടിപൊളി മീൻകറി ആയിരിക്കും. ഇങ്ങനെ മീൻകറി വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സെറ്റാണ്, സെറ്റ്. അപ്പോൾ മീൻകറിയായി, നമ്മുടെ മീൻ പൊരിച്ചയായി. അപ്പോൾ രാവിലത്തെ പുട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറിന് പകരം ആദ്യം പുട്ട് കഴിക്കാമെന്ന് കരുതി. എനിക്ക് ഈ പുട്ടും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്, നല്ല കോംബോയാണ്. ആർക്കെങ്കിലും ആ കോംബോ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. പുട്ടും മീൻകറിയും ഒരു മീൻ വറുത്തതും, ആഹാ അന്തസ്. അപ്പോൾ നമ്മുടെ കറി കണ്ടോ, നല്ല കളറിൽ തിക്കിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് കഴിക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയ മീൻകറിയുടെ അഭിപ്രായം ഞാൻ തന്നെ പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോഴത്തെ വോയിസ് ഞാൻ അതിലിട്ടിട്ടില്ല. പക്ഷെ ഞാനിപ്പോഴും ഈ മീൻകറി എനിക്ക് എപ്പോഴായാലും മീൻകറി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇവിടെ ഏട്ടന് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ നല്ലോണം കഴിക്കും കേട്ടോ. അല്ലാതെ മീൻകറി വലിയ ചോറൊക്കൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഞാൻ മീൻ കിട്ടുമ്പോൾ ഒരു ഇച്ചിരി മീൻകറി ഉണ്ടാക്കി വെക്കുന്നതാണ്. പക്ഷേ അപ്പോൾ നമ്മുടെ മീൻകറി അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഡിയേഴ്സ്.